Hello, good morning.
Good morning, പറഞ്ഞോ.
ഞാൻ വിളിച്ചതേ, ഇപ്പൊ നമുക്ക് ഈ സോളാർ സോളാർ വെച്ചാലും ഇലക്ട്രിസിറ്റി ബില്ല് കൂടും എന്നൊക്കെ പറഞ്ഞ് ന്യൂസിലുണ്ടല്ലോ, എന്തോന്നാണ് അതിന്റെ വിഷയം?
ആ കൂടത്തില്ല. നമ്മുടെ ബില്ല് പിന്നെ കറണ്ട് ചാർജ് അടയ്ക്കേണ്ടി വരത്തില്ല, പക്ഷെ FIXED CHARGE അടയ്ക്കണം.
ആ ആ FIXED CHARGE ഓൾറെഡി അടയ്ക്കുന്നുണ്ട് നമ്മള്.
കറണ്ട് ചാർജിൻ്റെ കൂടെ അടയ്ക്കുന്നുണ്ട്.
അല്ലാതെ ഞാൻ ചോദിച്ചത്, ആ അല്ല, നമുക്ക് വരുന്ന ബില്ല് നമ്മൾ അടയ്ക്കുന്നുണ്ട്.
അല്ല
അതായത് നമുക്ക് പണ്ട് ആയിരത്തി വെച്ചു വെച്ചു വെച്ചു.
അല്ല, ഇപ്പൊ solar വെച്ചോ? ആ, solar വെച്ചപ്പോ ആ ബില്ല് വരുന്നതിലേ
ആ ആ
നമ്മൾ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ടെടുക്കുന്നുണ്ട്, പിന്നെ നേരിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്.
ആ
ഞാനൊരു ഉദാഹരണം പറഞ്ഞു പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റ് ഉണ്ടാക്കിയെന്നിരിക്കട്ടെ.
ആ
അഞ്ഞൂറ് യൂണിറ്റ് ഉണ്ടാക്കി അതിൽ ഇരുന്നൂറ് നമ്മൾ നേരിട്ട് ഉപയോഗിച്ചു, ബാക്കി മുന്നൂറ് അങ്ങോട്ട് കൊടുത്തു. മനസ്സിലായോ പറഞ്ഞേ?
ആ ആ
അഞ്ഞൂറ് യൂണിറ്റ് ഉണ്ടാക്കി അതിൽ ഇരുന്നൂറ് നമ്മൾ നേരിട്ട് ഉപയോഗിച്ചു, ബാക്കി മുന്നൂറ് അങ്ങോട്ട് കൊടുത്തു. അങ്ങോട്ട് കൊടുക്കുന്നതിനെ നമ്മൾ എക്സ്പോർട്ട് എന്നാണ് പറയുന്നത്.
ആ എക്സ്പോർട്ട്.
ആ, മറ്റേത് ഡയറക്റ്റ് യൂസ് ചെയ്ത് ഇരുന്നൂറ്.
ആ ആ
അപ്പോൾ ഇരുന്നൂറ് കൊണ്ട് നമ്മുടെ കാര്യം നടക്കത്തില്ല, കാരണം രാത്രിയിൽ solar ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടും എടുക്കും,
ഇല്ല. ആ ആ ആ
അത് ഇമ്പോർട്ട് എന്ന് പറയും.
ആ ആ
അത് മുന്നൂറ് തന്നെയാണെന്നിരിക്കട്ടെ. അതായത് എക്സ്പോർട്ടും മുന്നൂറ്, ഇമ്പോർട്ടും മുന്നൂറ്.
ആ മുന്നൂറ്. ആ
അപ്പോൾ നമ്മൾ ആ മാസത്തെ ബില്ലെടുക്കുമ്പോൾ എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട്, അതായത് അങ്ങോട്ട് കൊടുത്തത് മൈനസ് ഇങ്ങോട്ട് എടുത്തത്, അതാണ് നമ്മുടെ energy ചാർജ്.
ആ ആ
energy ചാർജാണത്.
ആ ആ ആ
അതായത് എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ നെറ്റ് എന്ന് പറഞ്ഞാൽ സീറോയാണ്. അപ്പോൾ അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് energy ചാർജ് ഇല്ല.
സീറോ ആണ്. ആ
ഇതാണ് നമുക്ക് ഓരോ മാസവും കറണ്ട് ചാർജ് ഇല്ലാതെ വരുന്നത്.
ഇല്ല. ആ ആ ആ
അത് ക്ലിയർ ആയല്ലോ.
മനസ്സിലായി.
അപ്പോൾ ഇനി നമുക്ക് FIXED CHARGE എന്താണെന്ന് നോക്കാം. FIXED CHARGE എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബർ വരെ ഈ പറഞ്ഞ ഇങ്ങോട്ടെടുത്ത ഇമ്പോർട്ടിന് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
അത് കഴിഞ്ഞ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബർ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, നമ്മൾ നേരിട്ട് ഉപയോഗിച്ച ഒരു energy ഇല്ലേ, ഇരുന്നൂറ്, അതും കൂടെ ചേർത്താണ് FIXED CHARGE വാങ്ങുന്നത്.
ആ ആ ആ ആ വാങ്ങുന്നത്. ഓക്കെ. ആ
അപ്പൊ എന്ന് പറഞ്ഞാൽ ആദ്യം മുന്നൂറിന് വാങ്ങിച്ചുകൊണ്ടിരുന്ന അത് സപ്പോസ് ഒരു നൂറ്റി എൺപത് രൂപയാണെന്നിരിക്കട്ടെ.
ആ
അതായത് മുന്നൂറ് യൂണിറ്റേ ഉള്ളായിരുന്നു. അത് നമ്മുടെ സ്ലാബ് അനുസരിച്ചാണ് FIXED CHARGE വരുന്നത്. അതായത് മുന്നൂറ് യൂണിറ്റ് വരുന്ന ആ സ്ലാബ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് നൂറ്റി എൺപത് രൂപയാണെന്നിരിക്കട്ടെ.
ആ ആ.
പക്ഷെ ഈ ഇരുന്നൂറ് യൂണിറ്റും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയാ? അത് അഞ്ഞൂറ് യൂണിറ്റ് ആവും. അഞ്ഞൂറ് യൂണിറ്റ് ആവുമ്പോൾ ചിലപ്പോൾ അത് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരിക്കും, നൂറ്റി എൺപതായിരിക്കത്തില്ല.
അഞ്ഞൂറ്. ഉം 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 ഉം.
അപ്പോൾ നമ്മൾ അത്രയും അധികം ചിലപ്പോൾ ഒരു അമ്പത് രൂപ അറുപത് രൂപ നമ്മൾ അധികം കൊടുക്കേണ്ടി വരും Fixed ചാർജ്.
കൊടുക്കേണ്ടി വരും. ആ.
ആ പക്ഷെ അങ്ങനെ വാങ്ങിക്കാനായിട്ട് ഇവിടെ ഒരു നിയമമില്ല.
ഇല്ല. ആ.
അതായത് ഈ നിയമം ഉണ്ടാക്കേണ്ടത് റെഗുലേറ്ററി കമ്മീഷനാണ്.
ആ ആ ആ
regulatory commission അങ്ങനെ വാങ്ങിക്കാനായിട്ട് കെ എസ് ഇ ബി അടുത്ത് പറഞ്ഞിട്ടില്ല. അത് നിയമവിരുദ്ധം.
ആ ആ ആ.
അതായത് ഒരു മാസം ഒരു Prosumer എന്നാ നമ്മൾ solar വെച്ചവര് കൺസ്യൂമർ എന്നല്ല പറയുന്നത്, Prosumer എന്നാ പറയുന്നത്.
Prosumer. ആ.
ആ ഒരു മാസം ഒരു പ്രൊസ്യൂമറിന്റെ കയ്യിൽ നിന്ന് കുറഞ്ഞതൊരു അൻപത് രൂപ നിയമപരമല്ലാതെ കെ എസ് ഇ ബി വാങ്ങുന്നുണ്ട്.
ഉം. ആ.
അതിപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന ഹിയറിംഗിൽ ഞാൻ പേഴ്സണലി അത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ആ ഇഷ്യൂ അത് regulatory commission മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അധികം Fixed ചാർജ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അഞ്ച് അഞ്ച് രൂപയായാലും നമ്മൾ നിയമപരമല്ലാത്ത തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത് തെറ്റാണ്.
ആ ആ.
മനസ്സിലായോ?
ഉം ഉം.
അപ്പൊ ഇത് ആൾക്കാർ ശ്രദ്ധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കറണ്ട് ചാർജ് കുറയുന്നു, Fixed ചാർജ് വരും.
ആ ആ ആ.
ചിലർക്ക് ചിലർക്ക് ഈ Fixed ചാർജ് എന്താണെന്ന് പോലും അറിയാത്തവരുണ്ട്.
അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായത്.
ആ അപ്പൊ ഈ ഈ ഈ അല്ല, അതിലും ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ Fixed ചാർജ് എന്ന് പറഞ്ഞാൽ അത് ഫിക്സഡ് ആണ്.
ആ
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ വാടക അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ കെ എസ് ഇ ബിയുടെ ഫെസിലിറ്റീസ് നമ്മുടെ കണക്ഷന് വേണ്ടി എടുക്കുന്നത് കൊണ്ട് അവർക്ക് കൊടുക്കുന്ന ഒരു റെന്റാണ് Fixed ചാർജ്.
ആ. റെന്റാണ് Fixed ചാർജ്. ആ ആ ആ
അതായത് energy ചാർജ് കൂടാതെ കൊടുക്കുന്ന ഒരു റെന്റാണ് Fixed ചാർജ്.
ആ ആ ആ ആ ആ
ആ Fixed ചാർജ് നമ്മളെടുക്കുന്ന യൂണിറ്റിനനുസരിച്ച് വേരി ചെയ്യാനുള്ളതല്ല, അത് ഫിക്സഡ് ആണ്.
ആ ആ ആ ആ ആ ആ.
മനസ്സിലായോ? ഇപ്പൊ നൂറ്റി അമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പതായി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയല്ല ശരിക്കും.
മനസ്സിലായി.
ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും kerala ത്തിലും അതുപോലെ തന്നെയാണ്.
ആ.
ഈ നമ്മൾ പറയുന്ന ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിന് ഒഴിച്ചു, ഈ ഡൊമസ്റ്റിക് ആയിട്ടുള്ള വീടുകൾക്ക് ഉള്ള കണക്ഷനിൽ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ കണക്ഷൻ ലോഡ് ബേസ്ഡാണ്.
ഉം. ഒഴിച്ച് ആ
എന്ന് പറഞ്ഞാൽ Fixed ചാർജ് കോൺസ്റ്റന്റ് ആയിരിക്കണം.
ആ ആ ആ ആ ആ
ഇവിടെ kerala ത്തിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കെ എസ് ഇ ബിയിലെ എഞ്ചിനീയർമാർ അത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഈ solar വരാൻ പോകുന്നത് കൊണ്ട് അവർ മുൻകൂട്ടി ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് Fixed ചാർജ് സ്ലാബ് സമ്പ്രദായത്തിൽ ആക്കിയത്. അവരത് മുൻകൂട്ടി എറിഞ്ഞതാണ്.
ആ ആ ആ ആ
കാരണം അതുകൊണ്ട് അവർക്ക് നഷ്ടം വരാ വരരുത്, നമുക്ക് നഷ്ടം വരുന്നത്, solar വെക്കുന്നവർക്ക് നഷ്ടം വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവണതയല്ല അത്.
ആ ആ ആ ആ ആ
അത് നമ്മുടെ വീടുകൾക്ക് മാത്രമേ ഉള്ളൂ ആ പ്രശ്നം. അതാണ് സങ്കടം. ഇപ്പൊ വലിയ എച്ച് ടി വലിയ കമ്പനികൾക്ക് പോലും ലോഡിനനുസരിച്ചാണ് Fixed ചാർജ്.
ആ ആ ഹൗസിന് വീടിന് മാത്രം.
ആ അപ്പൊ നമ്മൾ നമ്മൾ എന്ത് കരുതുന്നറിയോ, നമ്മുടെ വീട്ടിൽ നമ്മൾ solar വെച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നേരിട്ട് കുറച്ച് അധികം നമുക്ക് ഉപയോഗിക്കാമല്ലോ, എ സി ഓണാക്കാമല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ കരുതുന്നത് വിഡ്ഢിത്തരമാണ്.
ആ
കാരണം അതനുസരിച്ച് നമ്മുടെ പൈസ കൂടിക്കൊണ്ടേയിരിക്കും, Fixed ചാർജ്ജ് കൂടിക്കൊണ്ടേയിരിക്കും.
ആ ആ ഉം ഉം കൂടിക്കൊണ്ടിരിക്കും.
ആ അങ്ങനെ ഒരു അങ്ങനെ ഒരു നഷ്ടം നമുക്ക് നമ്മളറിയാതെ സംഭവിക്കുന്നുണ്ട്.
അപ്പൊ ആ ആ ആ ആ ആ ഓ മനസ്സിലായി.
മനസ്സിലായല്ലോ അത് പറഞ്ഞേ? പിൻ
അപ്പൊ നമ്മള് രാത്രിയൊക്കെ എ സി ഇടുന്നത് നഷ്ടമാണ്.
അല്ല, കൂടുതൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണത്. കാരണം അതിന് പ്രൊപ്പോർഷനായിട്ട് Fixed ചാർജ്ജ് അടുത്ത സ്ലാബിലോട്ട് പോകും.
നഷ്ടമാണ്, കൂടും.
ആ അതൊരു ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞല്ലേ അതൊരു ചെറിയൊരു എമൗണ്ട് ആയാലും നമുക്ക് അത് നഷ്ടമാണ്.
ആ ശരി ശരി. അച്ഛന് സംശയം. ആ
കാരണം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിരുത്സാഹപ്പെടുത്തുന്നതാണ്.
നഷ്ടമാണ്. ആ ഞാനൊരു ഒരു മിനിറ്റ് അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ എന്തെങ്കിലും സംശയം ഉണ്ടോ?
ആ
ഇല്ല, ഇപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു.
ഇനിയുണ്ട്, ബാക്കി കാര്യം ഉണ്ടതില്ലേ കേട്ടോ, ബാക്കിയും കൂടെ പറയാനുണ്ടേ.
ആ ആ ഓ പറയണം.
ആ ഇനി ഇത് ഇത് Fixed ചാർജിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ നിന്ന് നിയമപരമല്ലാതെ ഒരു പൈസയും കൂടെ വാങ്ങിക്കുന്നുണ്ട്, ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി.
ആ ആ ആ
ഇത് വാങ്ങരുതെന്ന് സെൻട്രൽ ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്.
ആ
അതുകൂടാതെ റിമൈൻഡറും കൊടുത്തിട്ടുണ്ട് എല്ലാ സ്റ്റേറ്റിനും. കേരളം ഒഴിച്ച് വേറെ എങ്ങും ഈ പൈസ വാങ്ങുന്നില്ല.
ആ ആ ആ
കേരളത്തിൽ മാത്രമേ ഈ പൈസ വാങ്ങുന്നുള്ളൂ. മനസ്സിലായി പറഞ്ഞേ? നമ്മൾ ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് ഡ്യൂട്ടിയുണ്ട്.
ആ മനസ്സിലായി. ആ ആ
അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാ. നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ വാങ്ങരുതെന്ന് സെൻട്രൽ ഗവൺമെന്റ് ഓൾറെഡി പറഞ്ഞ് ഓർഡർ കിട്ടും.
ആ ആ
അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ. അത് ചിലപ്പോൾ ഒരു മാസം ചിലപ്പോൾ പത്ത് രൂപയായിരിക്കും, എന്നാലും അത് വാങ്ങരുത്.
ആ ആ വാങ്ങരുത്. ആ ആ ആ
അത് അതിപ്പോൾ റേറ്റ് കൂടുക. കാരണം ഒരു യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസ വെച്ച് വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ അത് കൂടി പതിനഞ്ച് പൈസയാവുക.
ആ
അപ്പോൾ അപ്പോൾ ഡ്യൂട്ടി പിന്നെയും കൂടും.
ഉം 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 ഉം
അപ്പോൾ അത് വേറൊരു നഷ്ടം. മനസ്സിലായല്ലോ?
ആ ആ മനസ്സിലായി.
ഇനി നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ പൈസ ഇങ്ങോട്ട് തരണ്ടേ അവർ, കെ എസ് ഇ ബി.
ഉം ഉം ഉം
അത് കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് വരെ അതൊരു മൂന്നേകാൽ രൂപയായിരുന്നു. അതിപ്പോൾ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയായിട്ട് വീണ്ടും കുറച്ചു.
ഉം ഉം ഉം
മറ്റ് സ്റ്റേറ്റിലൊക്കെ അത് കൂടുതലാണ്.
ഉം ഉം ഉം
ഇവിടെ അതും നമുക്ക് നഷ്ടം. എന്ന് പറഞ്ഞാൽ solar വെക്കുന്നവരെ ഇവർ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ ഇറക്കിയ ലക്ഷങ്ങൾ നമ്മുടെ കണക്കൂട്ടിൽ എന്തുവാ, നമുക്കിത് മുതലാകും, പെട്ടെന്ന് പെട്ടെന്ന് ലാഭം കിട്ടുമെന്നൊക്കെ കരുതിക്കൊണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ.
അങ്ങനെയാണ് ആൾക്കാർ കരുതുന്നത്.
ആ ആ
പക്ഷേ അത് ഗവൺമെന്റിന്റെ സൈഡിൽ കൂടെ ഈ ഈ തരത്തില് പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാർ നിരുത്സാഹപ്പെട്ടു പോകും.
നമുക്ക് നഷ്ടം. ഉം ഉം
ഇതാണ് സംഭവം. ഇത്രയും കാര്യങ്ങളാണ് സംഭവം. എന്നിട്ട് അച്ഛനോട് ചോദിക്കാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം.
അല്ല, ഇന്നിപ്പോ ഒരു ഒരു ഇത് വന്നു, രാത്രി വോൾട്ടേജ് കുറയുന്ന അനുസരിച്ച് എന്തോ എന്താണ് വെച്ചാ അത് ഇന്നത്തെ പത്രത്തിലെ എന്താണ് കറക്റ്റ് ഓർമ്മ ഓർമ്മയോട് എന്തോ വോൾട്ടേജ് കുറയുന്നതനുസരിച്ച് വൈ രാത്രിയൊക്കെ വോൾട്ടേജ് കുറയും, അപ്പൊ എ സി ഒക്കെ ഉപയോഗിച്ചാല് കറണ്ട് ഇത് ആ
ആ ആ ഉം അതായത് അതായത് അത് അങ്ങനെ അത് നമ്മളെ ബാധിക്കത്തില്ല.
അപ്പൊ ആ
അത് അതായത് അത് പക്ഷെ ബാധിച്ചുകൂടായികയില്ല.
ഇല്ല. ആ ആ ആ
അതായത് ഈ വലിയ കമ്പനിക്കാർക്കൊക്കെ മൂന്ന് റേറ്റാണ് ഒരു ദിവസം, ഒരു ദിവസത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ അതായത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെ, അതിൻ്റെ കറക്റ്റ് ടൈം ചെറിയ വ്യത്യാസം വരും, എനിക്കത് ആറ് മണിയാണോ എന്ന് സംശയമുണ്ട്.
ആ ആ ഉം ഉം ഉം
പിന്നെ രാത്രി ആറ് മുതൽ രാത്രി പതിനൊന്ന് മണി വരെ, പിന്നെ രാത്രി പതിനൊന്ന് മുതൽ രാവിലെ ആറ് മണി വരെ.
ഉം
ഈ മൂന്ന് സമയത്ത് മൂന്ന് റേറ്റാ.
ഉം ഉം
നമ്മുടെ ഈ energy ചാർജ് എന്ന് പറഞ്ഞില്ലേ, അത് മൂന്ന് റേറ്റാ.
ഉം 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 ഉം
അപ്പൊ രാത്രിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് റേറ്റ് കൂടുതലാണ്. വൈകുന്നേരം ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഉള്ളതാണ് ഏറ്റവും കൂടുതൽ.
ഉം
അതിന് പീക്ക് ടൈം എന്നാണ് പറയുന്നത്.
Okay okay okay.
energy charge അങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. പക്ഷെ അത് നമ്മളെ വീടുകളെ വന്നിട്ടില്ല.
ആ
അതിന് ടി ഒ ഡി എന്നാണ് പറയുന്നത്, ടൈം ഓഫ് ഡേ എന്ന് പറയും, ടി ഒ ഡി metering എന്ന് പറയും.
ആ ആ ടൈം ഓഫ് ഡേ.
ആ ആ പക്ഷെ അത് നമുക്ക് വീടുകൾക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യും ചെയ്യും.
ആ ആ ഇല്ല. ആ ആ ആ ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ രാത്രിയിൽ ഉപയോഗിക്കുന്നതിന് ചാർജ് കൂടുതൽ കൊടുക്കേണ്ടി വരും. നമ്മുടെ മീറ്ററിൽ നമ്മുടെ മീറ്ററിൽ തന്നെ ഈ മൂന്ന് ടൈം സോണായിട്ട് റീഡിങ് കിട്ടും.
കൂടുതൽ. ഉം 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 ഉം
നമ്മളിപ്പോ വെച്ചിരിക്കുന്ന മീറ്ററില്ലേ, അതിൽ നിന്ന് തന്നെ കിട്ടും. മീറ്റർ മാറ്റാതെ തന്നെ അതിൽ നിന്ന് കിട്ടും.
ആ ആ അതെ, അതിന്ന് കിട്ടും.
അപ്പൊ നമ്മളെ ആ അതിൽ നിന്ന് നമ്മളെ മൂന്നായിട്ട് അങ്ങ് എടുക്കും. പക്ഷെ ഇപ്പോഴും അതുണ്ട്, വീടുകൾക്കും ഉണ്ട്.
ആ
പക്ഷെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റ് കൂടുതൽ എടുക്കുന്നവർക്ക് അങ്ങനെ ഉണ്ട്.
ആ
ഇപ്പം നമ്മുടെ നമ്മുടെയൊക്കെ അഞ്ഞൂറ് യൂണിറ്റിന് പുറത്ത് പോകത്തില്ല.
ഉണ്ട്. ആ ആ ആ ആ പോവൂല.
ആ അതുകൊണ്ട് തൽക്കാലം ആ
ആ ആ എനിക്ക് ഒരു സംശയം ഒരു സംശയം കൂടെ.
ആ
നമ്മളിപ്പോ ഈ solar വച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഉപയോഗം കുറച്ചിട്ട് മറ്റേ ഇൻഡക്ഷൻ ആണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അത് ഇനി കുറയ്ക്കണം എന്നാണ്?
ഇല്ല, ഇത് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസിനേക്കാളും ലാഭം ഇത് തന്നെയാ, കറണ്ട് തന്നെയാ.
ആ ശരി ശരി.
പക്ഷെ നമ്മൾ ഒരു ഒരു മൈന്യൂട്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഞാനിത് പറഞ്ഞത്.
ആ ആ ആ
ഞങ്ങൾ അതുപോലെ തന്നെ ഗ്യാസിന് പകരം ഇപ്പം ഇൻഡക്ഷൻ കുക്കറാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, ലാഭം അതാണ്.
ഓ ഇൻഡക്ഷൻ. ആ ആ ശരി ശരി ശരി.
അപ്പോൾ solar സ്ഥാപിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ
പക്ഷേ പക്ഷേ നമ്മൾ മൈന്യൂട്ടായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുത്തൻ അഞ്ച് രൂപ വാങ്ങിച്ചാൽ അത് കണക്കനുസരിച്ച് വാങ്ങിക്കണമല്ലോ, അത്രേ പറയുന്നുള്ളൂ.
ആ ആ ആ ആ ആ
വാങ്ങിച്ചുകൂടാത്ത ഡ്യൂട്ടി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നു, Fixed ചാർജ് വാങ്ങിക്കുന്ന രീതി ശരിയല്ല.
ആ ആ ആ
അപ്പോൾ ഒരു മാസം ഒരു അമ്പത് രൂപ അറുപത് രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് അധികം അവർ വാങ്ങിക്കുന്നുണ്ട്, നിയമപരമല്ലാത്ത.
ആ ആ ആ ആ ആ അതിലൊരു ആ ആ ആ
ആ അത് അതുകൊണ്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. മനസ്സിലായോ?
Okay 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 okay.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും പൈസ ഇങ്ങോട്ട് കിട്ടിയോ?
അപ്പൊ
കെ എസ് ഇ ബിന്ന് കിട്ടിയോ?
ഇല്ല ഇല്ല, ഇപ്പം ഇപ്പം അത് കൊടുത്തതേ ഉള്ളൂ. ഇൻസെന്റീവിന് അമ്മയുടെ ഒപ്പൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തതേ ഉള്ളൂ. ഇവിടുന്ന് പോവാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ അത് ഇനി ബാങ്കിൽ നോക്കണം.
അല്ല അല്ലല്ല, എത്ര നാളായി solar വെച്ചിട്ട്?
ഈ കെ വച്ചിട്ടിപ്പോ ആറ് മാസമായിട്ട് ആറ് മാസമായി.
അതവര് സെറ്റിൽ ചെയ്യുന്നത് ഏപ്രിൽ മാസമാണ്.
ഏപ്രിൽ. ആ, അപ്പൊ ഏപ്രിലിൽ നോക്കിയാ മതിയല്ലോ.
ആ മതി മതി. ഏപ്രിലിലെ കണക്ക് വെച്ച് അവർ പൈസ സെറ്റിൽ ചെയ്ത് അതിന് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ വെച്ച് ഇങ്ങോട്ട് തരും.
ആ ഓ
ഇനി ഇനി അത് ഇനി അത് ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്.
ഓ ഓ ശരി.
ഈ കണക്ഷൻ അച്ഛൻ്റെ പേരിലാണെങ്കിൽ, അച്ഛൻ ആ അമ്മയുടെ പേരിലാണെങ്കിൽ അമ്മയുടെ പേരിൽ തന്നെ വേറൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വരുന്നത് അങ്ങോട്ടെടുക്കാൻ പറ്റും.
അല്ല, അമ്മയുടെ പേരിലാണ്. ആ
അതാണ് ലാഭം, അതാണ് ലാഭം.
ആ ആ ആ ആ ആ ആ ആ ആ ആ അത് ഞാൻ ആ അത് അത് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായോ? വീലിംഗ് എന്ന് വീലിംഗ് എന്ന് പറയും അതിന്, വീലിംഗ്.
എങ്ങനെയെന്ന് വെച്ചാല് നമ്മളിപ്പോ താമസിക്കുന്ന വീട്ടില് താഴെയും മുകളിലും രണ്ട് മീറ്ററാണ്.
ആ അപ്പൊ മറ്റേതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം.
അപ്പൊ താഴത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെ
ആ അതിനൊരു വീലിംഗ് ചാർജും വരും കേട്ടോ. അതിന് നമ്മുടെ ബില്ലിന്റെ അകത്തൊരു വീലിംഗ് ചാർജും വരും.
ആ വീട്ടിൽ ചാർജ് ഉണ്ട് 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 ഉണ്ട്, അത് കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്. ആ ഇത്രയാണ് കാര്യങ്ങൾ വരുന്നത്.
ഓ ഓ ശരി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. Okay, ശരി, Okay, thank you.
Okay, thank you.